Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു manifestation വീഡിയോ ആണ്. നിങ്ങൾ ഈ ഒരു സമയം മുതൽ ഉള്ള 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you in this 48 hours? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമോ? Will they come back to you within this 48 hours? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? Will they come back to you within this 48 hours? Sorry, we can't take this. Will they come back to you within this 48 hours? Okay, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, നമുക്ക് നോക്കാം ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Within this 48 hours will they come back to you? Yes, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഒത്തിരി നാളുകളായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ വരുന്നത് വരെയും അവർ നിങ്ങൾക്കായിട്ട് ആ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പോസിബിലിറ്റി കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ നൽകുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ, ഓക്കെ, ചിലപ്പോൾ അത് ഈ ഒരു 48 അവേഴ്സ് എത്തുന്നതിന് മുമ്പ് തന്നെയും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. കാരണം ഈ ഒരു സമയത്തിൽ ഈ വ്യക്തി ചിന്തിക്കുന്നത് മുഴുവനും നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന നല്ല നല്ല മൊമെൻറ്റ്സുകളാണ്. നിങ്ങളോട് ഒരുമിച്ച് അവർ സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ ഓരോ നിമിഷങ്ങളും അത്രയും അവർക്ക് വാല്യുബിൾ ആയിരുന്നു എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സോൾ കമ്മ്യൂണിക്കേഷൻ വളരെ വലുതാണ്. നിങ്ങൾക്ക് ആ ഒരു അതിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി സൈൻസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ ഡ്രീംസിൽ കാണുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ പ്രസൻസ് എപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പീറ്റായിട്ട് എല്ലാ സമയത്തും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ മെമ്മറീസ് ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. എത്ര നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ട് പോലും ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു പോകാനേ കഴിയുന്നില്ല. അതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത് ഈ വ്യക്തി ആ സമയങ്ങളിലൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെയായിരിക്കണം. ഓക്കെ, എന്തൊക്കെ സാഹചര്യം വന്നിരുന്നാലും എന്തൊക്കെ ഒപ്പോസിഷൻസ് വന്നിരുന്നാലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളില്ലാണ്ട് അവർക്കൊരു ലൈഫില്ല എന്നുള്ളൊരു ഡിസിഷൻ ഈ വ്യക്തി എടുത്തിട്ടുണ്ട്. ആ ഒരു പ്രതിജ്ഞ തന്നെ ഈ വ്യക്തി എടുത്തിട്ടുണ്ട്. ഓക്കെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും എന്തൊക്കെ സാഹചര്യങ്ങൾ ഇവർക്ക് നിങ്ങൾക്കും എതിരായിട്ട് വന്നിരുന്നാലും ഈ ഒരു തീരുമാനത്തിൽ നിന്ന് ഈ വ്യക്തി ഒരിക്കലും മാറിപ്പോകുന്നതല്ല. അതുകൊണ്ട് തന്നെയും ഈ ഒരു പോസിബിലിറ്റി കൂടുതലാണ് ഈ വ്യക്തി ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളെ മീറ്റ് ചെയ്യാനോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ ശ്രമിക്കുമെന്നുള്ളത്. ഓക്കെ, യെസ്, ആ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷയാണ്. മേ ബി നിങ്ങൾക്ക് പല സമയത്തും ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ പോകുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ഇല്ലാണ്ടാവുന്നു. ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റ് കുറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ വ്യക്തി നിങ്ങൾക്കിടയിൽ മറ്റ് റിലേഷൻഷിപ്പുള്ള അല്ലെങ്കിൽ മറ്റ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ഒരു വ്യക്തിയുമായിട്ട് ഈ വ്യക്തിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് പലരും. ഓക്കെ, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യവുമില്ല. ഈ വ്യക്തി കൂടുതൽ എക്സ്പ്രസീവ് അല്ല, അത് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ഈ വ്യക്തി തന്നിട്ടില്ല എങ്കിലും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോയിസ്റ്റിക് ആണ്. അതായത് ഒന്നിനോടും അതായത് തോറ്റു കൊടുക്കാൻ അല്ലെങ്കിൽ പരസ്പരം തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത മനസ്സുണ്ട്. മേ ബി അത് നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. അതിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആകുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ കുറയുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സന്തോഷമാണ്, ആ ഒരു നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു മൊമെൻ്റാണ് വരുന്നത്. മേ ബി അത് ഇതിന് മുന്നേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നിരിക്കാം ആ ഒരു സിറ്റുവേഷൻ.
അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, അതായത് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ എന്ത് റീസൺ കൊണ്ടാണോ ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോയത്, ആ ഒരു റീസൺ തന്നെ നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ഈ വ്യക്തിക്ക്, ഈ റിലേഷൻഷിപ്പിന് പ്രയോറിറ്റി നൽകുന്നൊരു സിറ്റുവേഷൻ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അത്രത്തോളം നിങ്ങൾ സന്തോഷിക്കുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ഓക്കെ, ഒരു ഹാപ്പി സിറ്റുവേഷൻ, മേ ബി അത് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റീയൂണിയൻ തന്നെ ആയിരിക്കാം. ഓക്കെ, ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. Okay, death and rebirth. Okay, ഇനി ഇതിൽ കൂടുതൽ നമുക്ക് ഒരു വ്യക്തതയും വരാനില്ല. അത്രയും അത്രയും നല്ല ക്ലാരിറ്റിയാണ് ഓരോ കാർഡ്സും തരുന്നത്. സ്റ്റാർട്ടിങ് കാർഡ് തന്നെ new ബിഗിനിങ് ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഡെത്ത് ആൻഡ് റീബർത്ത് എന്നുള്ളതാണ്. അതായത് ഒരു റീബർത്ത് ഉണ്ടാവുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, ഒരു new ബിഗിനിങ് ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് അത്രയും നമുക്ക് ഷുവർ ആയിട്ടും നിങ്ങളോട് പറയാൻ കഴിയുന്നത് ഈ ഒരു സമയത്തിനുള്ളിൽ മേ ബി പലർക്കും നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന മൊമെൻറ്റിൽ തന്നെയും ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട് ഉണ്ടാവുന്നു. ചിലപ്പോൾ അത് ഒരു ഫോൺ കോൾ ആയിരിക്കാം, ചിലപ്പോൾ അതൊരു മെസ്സേജ് ആയിരിക്കാം. കുറച്ച് പേർക്ക് ഈ വ്യക്തി നിങ്ങളെ നേരിട്ട് തന്നെ മീറ്റ് ചെയ്യുന്നതായിട്ടായിരിക്കാം. ഓക്കെ, നിങ്ങൾ വളരെയധികം സർപ്രൈസ്ഡ് ആയി പോകുന്നതായിരിക്കും ആ ഒരു മൊമെൻറ്റിൽ. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ എന്താണ് ലഭിക്കുന്നത് എന്ന് കൂടി നോക്കാം. Clarification, will they come back to you within this 48 hours? Clarification, will they come back to you within this 48 hours? ഈ ഒരു 48 ഹവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 ഹവേഴ്സിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ക്ലാരിഫിക്കേഷൻ. Okay, temperance. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി അവരുടെ ലൈഫിൽ വലിയ രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. യെസ്, ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം ഈ വ്യക്തി ഫേസ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി എത്രത്തോളം വിഷമിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. പക്ഷേ എങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അത്രത്തോളം പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാവുന്നത്. ഈവൻ അവർ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നൊരു മൊമെൻറ്റിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവർക്ക് മുന്നോട്ട് പോകാനുള്ളൊരു സ്ട്രെങ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഈ ഒരു നിമിഷത്തിലും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഓക്കെ, അതിൻ്റെ ഫലമായിട്ട് തന്നെ അടുത്ത നിമിഷത്തിൽ തന്നെ നിങ്ങൾ കോണ്ടാക്റ്റിൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ ആ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ലൈഫിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാതെ ലൈഫിനെ പോസിറ്റീവായിട്ട് വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു മൊമെൻറ്റിൽ തന്നെയും ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് നിങ്ങളിൽ വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you rightnow. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? They really want to tell you rightnow. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? They really want to tell you rightnow. Okay, let's work on our dreams together. Okay, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ, ഒരുമിച്ച് ആ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Let's heal together. Okay, എല്ലാ കാര്യങ്ങളും ആ ഒരു മെസ്സേജ് തന്നെയാണ് നൽകുന്നത്. ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു നിങ്ങൾക്ക് രണ്ടു പേർക്കും ഹീലിംഗ് ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടാകുകയുള്ളൂ എന്ന് ഈ വ്യക്തി അറിയുന്നുണ്ട്. You are more than just a friend. ഒരിക്കലും നിങ്ങൾ അവർക്കൊരു ഫ്രണ്ട് മാത്രമല്ല. അവരുടെ ജീവിതത്തിൽ അവർ അത്രയും നിങ്ങൾക്ക് ഒരു വാല്യൂ കൊടുക്കുന്ന, അല്ലെങ്കിൽ അവർ അത്രയും പ്രയോറിറ്റി നൽകുന്ന ഒരു പേഴ്സണാണ് നിങ്ങൾ. You are the most precious gift of God for me. Okay, ഓരോ മെസ്സേജും കണക്റ്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ അവർക്ക് ലഭിച്ച അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Okay, I want to reconcile. നോക്കൂ, അവരുടെ മെസ്സേജ് തന്നെ നോക്കൂ. അവർക്ക് ഈ റീകൺസിലേഷനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നതും. Okay, and we are made for each other. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് വരുന്നത്. അതായത് അത്രത്തോളം ഒന്നിച്ച് ചേരണമെന്നുള്ള ആഗ്രഹം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടെന്ന് കാണുന്നു. And I feel romantic for you. Okay, നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ഈ വ്യക്തിക്കുണ്ട്. And then you are my perfect partner. Okay, നിങ്ങളാണ് അവരുടെ പെർഫെക്റ്റ് പാർട്ട്ണർ എന്നുള്ളത്. ഓക്കെ, എല്ലാ മെസ്സേജും ഒന്നായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഒരേപോലെയുള്ള മെസ്സേജസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. I want to see you, I think about you day and night. Okay, നിങ്ങളെ അവർക്ക് കാണാനായിട്ട് ഇപ്പോൾ ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങൾ നേരിട്ട് കാണാൻ അവരിപ്പോൾ ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് ആണുള്ളത്. And finally I hope you will forgive me soon. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കും. ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായതിലായിരിക്കാം, ചിലപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിരിക്കാം, എന്ത് തന്നെയായിരുന്നാലും അവരോട് നിങ്ങൾ ക്ഷമിക്കുമെന്ന് അവർ മനസ്സിലാക്കുകയാണ്, ചിന്തിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship.
ഓക്കെ, ലവബിൾ, ഈ വ്യക്തി ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. 11, യെല്ലോ കളർ ഫേവറേറ്റ് ആണ്. ആൻഡ് ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. ആൻഡ് പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. 27, നമ്പർ 8, 777 ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു ഏഞ്ചൽ നമ്പർ മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. ക്രിയേറ്റീവ് ആണ്. ജൂലൈ മന്ത് 25, ചാരിറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ വർക്കർ ആയിരിക്കാം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിരിക്കാം. Letter C, letter L. Ego, okay, definitely നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ള ഒരു ക്യാരക്ടറാണെന്ന് കാണുന്നു. ആൻഡ് വിത്തിൻ 2 days വീണ്ടും പോസിബിലിറ്റി വരുന്നുണ്ട്. 23, 24. ഓക്കെ, സോഷ്യൽ മീഡിയ, ഈ റിലേഷൻഷിപ്പ് സോഷ്യൽ മീഡിയയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തോ ഒരു ഹെൽത്ത് പ്രോബ്ലം ഉള്ളതായിട്ട് കാണുന്നു. സെൻസിറ്റീവാണ്. ഓക്കെ, പെട്ടെന്ന് സെൻസിറ്റീവായി പോകുന്നൊരു ക്യാരക്ടറുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം. February month number 4, this week purple കളറിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം. Letter B, talkative ആയിട്ടുള്ളൊരു പേഴ്സണാണ്. 19 എന്ന് പറയുന്നൊരു നമ്പറിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ജെമിനി ഒരു സോഡിയാക് സിമ്പിളാണ്. 28, 29, 37, letter I, and finally number 9. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.